Hello, welcome back to our channel. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് mini frames എങ്ങനെയാണ് A3 ഷീറ്റിൽ അല്ലെങ്കിൽ A4 ഷീറ്റിൽ സെറ്റ് ചെയ്യുക എന്നുള്ളതാണ്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ അതിനായിട്ട് ഫസ്റ്റ് വേണ്ടത് ക്യാൻവ ആപ്പാണ്. അപ്പോൾ ക്യാൻവ ആപ്പ് ഓപ്പൺ ചെയ്യാം. ഓപ്പൺ ചെയ്തതിന് ശേഷം താഴെ പ്ലസ്സിൽ ക്ലിക്ക് ചെയ്തിട്ട് A3 document എന്ന് സെർച്ച് ചെയ്യാം. അപ്പോൾ അതാ ഇതുപോലൊരു ബ്ലാങ്ക് ആയിട്ടുള്ള പേജ് ഓപ്പൺ ആയിട്ട് വരും. ഇനി നമുക്ക് എലമെൻറ്റ്സിൽ പോയിട്ട് frame എന്ന് സെർച്ച് ചെയ്യാം. അപ്പോൾ അതാ ഫസ്റ്റിൽ കാണുന്ന ഈ frame തന്നെ നമ്മൾ സെലക്ട് ചെയ്യുക. ഇതിലേക്ക് ഫോട്ടോ റീപ്ലേസ് ചെയ്യണം. അപ്പോൾ ആ ഫ്രെയിമിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ താഴെ റീപ്ലേസ് ഓപ്ഷൻ ഉണ്ടാവും. അതിൽ ക്ലിക്ക് ചെയ്തിട്ട് ഫോട്ടോ അപ്ലോഡ് ചെയ്യുക. അപ്പോൾ നമ്മൾ നേരത്തെ ഫോട്ടോ അപ്ലോഡ് ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ അപ്ലോഡ് ഫയൽസിൽ ക്ലിക്ക് ചെയ്താൽ ഗാലറിയിൽ നിന്ന് നമുക്കിതിലേക്ക് ഫോട്ടോ അപ്ലോഡ് ചെയ്യാം. ഇനി ഈ ഫോട്ടോയിൽ ക്ലിക്ക് ചെയ്തിട്ട് പൊസിഷൻ എന്ന് പറഞ്ഞൊരു ഓപ്ഷൻ ഉണ്ടാവും. അപ്പോൾ പൊസിഷനിൽ ക്ലിക്ക് ചെയ്തിട്ട് അഡ്വാൻസ്ഡ് ഓപ്ഷൻ എടുക്കുക. അതിൽ പോയിട്ട് നമുക്ക് നമ്മുടെ ഈ ഫ്രെയിമിൻ്റെ സൈസ് സെറ്റ് ചെയ്തിട്ട് കൊടുക്കാം. അപ്പോൾ അതിൽ സെൻറ്റിമീറ്ററിലായിരിക്കും സൈസ് സെറ്റ് ചെയ്യാനുണ്ടാവുക. നമ്മുടെ mini frame വരുന്നത് 4x4 ഇഞ്ചസിലാണ്, ഇഞ്ചായിട്ടാണ് വരുന്നത്. അപ്പോൾ നമുക്ക് ഇഞ്ച് സെൻറ്റിമീറ്ററിലോട്ട് മാറ്റണം. അപ്പോൾ അതിനായിട്ട് നമുക്ക് ഗൂഗിൾ ഓപ്പൺ ചെയ്യാം. ഓപ്പൺ ചെയ്തിട്ട് സെർച്ചിൽ പോയിട്ട് ഇഞ്ച് ടു സെൻറ്റിമീറ്ററിന്ന് സെർച്ച് ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഇതുപോലെ വരും. ഇനി ഇഞ്ചിൽ അവിടെ ഒന്ന് മാറ്റിയിട്ട് 4 ആക്കി കൊടുക്കുക. അപ്പോൾ 4 ഇഞ്ച് വരുന്നത് 10.16 സെൻറ്റിമീറ്ററാണ്. അപ്പോൾ ഞാനിവിടെ 10.16 സെൻറ്റിമീറ്റർ അല്ല കൊടുക്കുന്നത്, ഞാൻ 9.27 സെൻറ്റിമീറ്ററാണ് കൊടുക്കുന്നത്. ഇങ്ങനെ കൊടുക്കുമ്പോഴേ നമുക്ക് കറക്റ്റ് ഫോട്ടോ കിട്ടുള്ളൂ. ഇതാകുമ്പോൾ കുറച്ച് വൈറ്റ് ബോർഡർ കൂട്ടിയിട്ട് കട്ട് ചെയ്യണുണ്ടോ. അപ്പോൾ നിങ്ങളിങ്ങനെ സൈസ് സെറ്റ് ചെയ്തിട്ട് ചെയ്യുമ്പോൾ അതിലേറെ ഒന്നുകൂടെ ചെറുതാക്കാണ് കേട്ടോ നല്ലത്. അപ്പോൾ അതുപോലെ സൈസ് സെറ്റാക്കിയിട്ട് തന്നെ ചെയ്യണമെന്നൊന്നുമില്ല കേട്ടോ. അതുപോലെ 3 ഫ്രെയിംസ് സെലക്ട് ചെയ്തിട്ട് ഇടയിൽ കുറച്ച് ഗ്യാപ്പ് വിട്ടിട്ട് ചെയ്താൽ മതി. അപ്പോൾ നമ്മൾ ഒരു വട്ടം ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ നമുക്ക് വീണ്ടും ഇതിൽ തന്നെ ചെയ്താൽ മതി. ഇനി ഇത് ഡ്യൂപ്ലിക്കേറ്റ് ചെയ്ത് വെച്ചിട്ട് നമുക്കൊരു A3 ഷീറ്റിൽ 12 mini frames ചെയ്യാം കേട്ടോ. ചെയ്ത് കഴിഞ്ഞിട്ട് ഇത് മുകളിൽ പോയിട്ട് ഡൗൺലോഡ് ചെയ്യാം. പിന്നെ നമുക്കിത് A4 സൈസിൽ എങ്ങനെ ചെയ്യാൻ നോക്കാം കേട്ടോ. നേരത്തെ ചെയ്ത പോലെ തന്നെ സെർച്ചിൽ പോയിട്ട് A4 document എന്ന് സെർച്ച് ചെയ്യാം. ശേഷം നമ്മൾ frame സെലക്ട് ചെയ്തിട്ട് വീഡിയോയിൽ കാണുന്നത് പോലെ കുറച്ച് ഗ്യാപ്പ് വിട്ടിട്ട് സെറ്റാക്കിയിട്ട് കൊടുത്താൽ മതി കേട്ടോ. അപ്പോൾ ഒരു A4 ഷീറ്റിൽ 6 mini frames ചെയ്യാം കേട്ടോ. ശേഷം ഇങ്ങനെ എഡിറ്റ് ചെയ്ത് കഴിഞ്ഞാൽ മുകളിൽ പോയിട്ട് ഡൗൺലോഡ് ചെയ്യാം. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. നമുക്കിനി അടുത്ത വീഡിയോയിൽ കാണാം. ഓക്കേ.